ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു അടിപൊളി കുട്ടി ഡിസൈൻ നോക്കാം. വർക്ക് ചെയ്യാനായിട്ട് നമ്മളിവിടെ നൈലോൺ ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എത്ര ലെങ്ത്തിൽ വേണോ അത്ര ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുക. വൈറ്റ് പേൾസും 4 mm ബീഡ്സും സീക്വൻസാണ് ഇവിടെ വർക്ക് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. എവിടെയാണ് നമുക്ക് വർക്ക് ചെയ്തെടുക്കേണ്ടത് അവിടെ ഒരു സർക്കിൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു 4 mm ബീഡ് തുന്നി കൊടുക്കുക. ഇനി അതിൻ്റെ ചുറ്റിനായിട്ട് ഒരു വൈറ്റ് പേളും ഒരു സീക്വൻസും കൂടി തുന്നിയെടുക്കണം. പ്ലെയിൻ സാരിയിൽ, സൽവാറിൽ, ബ്ലൗസിൽ, കിഡ്സിൻ്റെ ഫ്രോക്കിലൊക്കെ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. നെക്ക് ലൈനിലും ബോർഡറിലും അടുത്തടുത്തായിട്ടും ബാക്കിയുള്ള പോർഷനിലൊക്കെ സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന പോലെയും ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, embroidery stand, silk thread, kundan stones, glue pen എല്ലാം നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇതൊക്കെ നമ്മൾ ഓർഡർ പാക്ക് ചെയ്യുന്ന ടൈമിൽ എടുത്തു വെക്കുന്ന വീഡിയോസ് ആണ് കേട്ടോ. നമ്മുടെ ഫാബ്രിക്കിലോട്ട് ഏത് കളർ ബീഡ്സും സീക്വൻസ് ആണോ മാച്ച് ആവണേ ആ കളർ നമുക്ക് സെലക്ട് ചെയ്യാം. ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് നീഡിൽ നമ്പർ 9 ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. നൈലോൺ ത്രെഡിന് പകരം നോർമൽ ത്രെഡ് യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.